നമ്മൾ ഇന്ന് ഒരു സ്പെഷ്യൽ ഡിഷാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിലേക്ക് ഒരു കഷ്ണം പടവലം, നാല് പച്ചമുളക്, രണ്ട് സവോള, മൂന്ന് മുട്ട, കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പം അത് ഇതെല്ലാം കട്ട് ചെയ്തിട്ട് വരാം. പടവലം ചെറുതായി അരിഞ്ഞതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. സവോള ചെറുതായി പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂടെ പച്ചമുളകും മഞ്ഞൾപ്പൊടിയും. മുട്ട പൊട്ടിച്ചൊഴിച്ചതിലേക്ക് കുരുമുളക് പൊടിയും ഉപ്പുപൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം സെപ്പറേറ്റ് ആയിട്ട് വേവിച്ചെടുക്കട്ടെ. പടവലം വെള്ളത്തിൽ വേവാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ച സവോള ഇടാം. അത് നല്ലതുപോലെ വഴറ്റിയ ശേഷം നമുക്ക് എഗ്ഗ് ഇതിലേക്ക് ഒഴിക്കാവുന്നതാണ്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ സവാള നല്ലതുപോലെ വഴറ്റി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് പടവലം വേവിച്ചത് ഇടാവുന്നതാണ്. അതിലെ വെള്ളം വറ്റിയിട്ടാണ് ഇതിലേക്ക് ഇടുന്നത്. വെള്ളം വറ്റിയ പടവലം നമ്മൾ ഉള്ളി വഴറ്റിയതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് എൻ്റെ സ്പെഷ്യൽ മസാല കൂടി ആഡ് ചെയ്യാം. ഒരു കുഞ്ഞ് ടീസ്പൂണിലേ ഇടുന്നുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് ബീറ്റ് ചെയ്ത് വെച്ച കോഴിമുട്ട ഒഴിക്കാവുന്നതാണ്. ഹൈ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. അപ്പം എൻ്റെ സ്പെഷ്യൽ ഡിഷ് റെഡിയായി കഴിഞ്ഞു. ഇത് കുട്ടികൾ ഇഷ്ടത്തോടെ കഴിക്കുന്നതാണ്. കാരണം ഇതിൻ്റെ ടേസ്റ്റ് തന്നെയാണ് കുട്ടികൾ കഴിക്കാൻ കാരണം. ഇതിൽ പടവലുണ്ട് എന്നുള്ളത് അവർക്ക് മനസ്സിലാക്കാനേ പറ്റില്ല എഗ്ഗ് ചേർക്കുന്നത് കൊണ്ട്. അത് അത് മാത്രമല്ല, എൻ്റെ വെജിറ്റബിൾസ് സ്പെഷ്യൽ മസാല ഞാൻ ചേർത്തത് കൊണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് കൊണ്ടും ഇതിൽ പടവലമുണ്ട് എന്നുള്ളത് അവർക്ക് മനസ്സിലാവുകയില്ല. കുട്ടികൾ ഇഷ്ടത്തോടെ കഴിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഓക്കെ.